ഹായ്, ഏവർക്കും +2 മാത്തമാറ്റിക്സ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന കെമിസ്ട്രി എക്സാമിനേഷൻ എല്ലാ വിദ്യാർത്ഥികളും മികച്ച രീതിയിൽ എഴുതി പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ അടുത്ത ലക്ഷ്യം നെക്സ്റ്റ് മൺഡേ നടക്കുന്ന മാത്തമാറ്റിക്സ് എക്സാമിനേഷനാണ്. എന്നാൽ ചുരുക്കം ചില വിദ്യാർത്ഥികൾക്കെങ്കിലും അതിനു മുന്നേ മറ്റൊരു ലക്ഷ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കെമിസ്ട്രി സബ്ജക്റ്റ് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന ശനിയാഴ്ച 15-ാം തീയതി കെമിസ്ട്രി എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ ആ കുട്ടികൾ, കെമിസ്ട്രി സബ്ജക്റ്റ് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന കുട്ടികൾ എങ്ങനെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് പഠിക്കണം, ഇംപ്രൂവ്മെന്റ് ഇല്ലാത്ത കുട്ടികൾ എങ്ങനെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആദ്യം പഠിക്കണം, ഓരോ ചാപ്റ്ററിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഏതൊക്കെയാണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, SUPER GRADE QUESTIONS എന്തൊക്കെയാണ്, ഫുൾ മാർക്ക് കിട്ടുവാൻ വേണ്ടി എന്തൊക്കെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. തീർച്ചയായും ഏകദേശം 7 ദിവസമാണ് ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഇല്ലാത്ത കുട്ടികൾക്ക് മാത്തമാറ്റിക്സ് എക്സാമിനേഷന് തയ്യാറെടുക്കുവാൻ കിട്ടുന്നത്. ഇതുവരെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് കാര്യമായി പഠിക്കാത്ത കുട്ടികൾക്ക് പോലും മികച്ച സ്കോർ കണ്ടെത്താം ഈ 7 ദിവസം കൃത്യമായി പഠിക്കുകയാണെങ്കിൽ. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് ഒന്നുകൂടെ പഠിച്ചുറപ്പിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനുമുള്ള അവസരമാണ് ഈ ഒരു നീണ്ട സ്റ്റഡി ടൈമിൽ കൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. തീർച്ചയായും ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ എവിടെ പഠിച്ചു തുടങ്ങണം എന്നാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം ഒരുവിധം പഠിച്ച കുട്ടികൾ എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. തീർച്ചയായും ആസ് യൂഷ്വൽ നമ്മൾ പറയുന്നത് പോലെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ ആദ്യം പഠിക്കേണ്ട ചാപ്റ്റർ എന്ത് തന്നെയാണ്? മെട്രിസസ് എന്ന ചാപ്റ്റർ തന്നെയാണ്. കാരണം 7 മാർക്കാണ് ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. വളരെ ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് അല്ലെങ്കിൽ റിവിഷൻ ക്ലാസ് അല്ലെങ്കിൽ SUPER GRADE QUESTIONS ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ കാണുക ആവശ്യമാണെങ്കിൽ. അല്ല എങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്ക് വെച്ച് പഠിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. തീർച്ചയായും നിങ്ങൾക്കറിയാം മെട്രിസസ് എന്ന ചാപ്റ്ററിൽ രണ്ട് മെട്രിക്സ് ഈക്വൽ ആണെങ്കിൽ find the unknowns A B C D ഇതിന്റെ വാല്യൂ കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. കൺസ്ട്രക്ട് എ മെട്രിക്സ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എന്താണ്? Express the matrix as the sum of a symmetric and skew symmetric matrices. മോഡലിൽ ചോദിച്ചു, ചിലപ്പോൾ പബ്ലിക്കിന് ചോദിക്കാൻ സാധ്യതയില്ല, ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കാം. പിന്നെ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. ഇതൊക്കെ മതി ആ ചാപ്റ്ററിലെ 7 മാർക്കും സ്കോർ ചെയ്യാൻ. തീർച്ചയായും ആ ചാപ്റ്ററിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിക്കുന്നതാണ് നല്ലത്, കാരണം ആ ചാപ്റ്റർ വളരെ സിമ്പിളാണ്. നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്റർ. ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ് സാധാരണ ചോദിക്കുന്നത്, essay question. Solve the system of equation using matrix method, 3 equations with 3 variables. എന്നാൽ ചില സമയങ്ങളിൽ 2 ഇക്വേഷൻസ് വിത്ത് 2 വേരിയബിൾസ് ചോദിച്ചിട്ട് അത് 4 മാർക്കായിരിക്കും. 2 മാർക്കിന് മറ്റൊരു സബ് ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കും. അതുകൊണ്ട് ആ ചാപ്റ്ററിൽ ജസ്റ്റ് ഈ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ പോരാ.
ഏരിയ ഓഫ് ട്രയാങ്കിൾ, കൊളീനിയാരിറ്റിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, അതുപോലെ സിംഗുലാർ മെട്രിക്സ് ആണെങ്കിൽ ഡിറ്റർമിനന്റ് 0, രണ്ട് ഡിറ്റർമിനന്റ് ഈക്വൽ ആണെങ്കിൽ ഫൈൻഡ് വാല്യൂ ഓഫ് എക്സ്, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതുകൂടെ പഠിക്കുക. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ കണ്ടാൽ മതി, ആ ചാപ്റ്ററിലെ 6 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. ആദ്യം ഈ രണ്ട് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത് പഠിക്കേണ്ടത് ഡിറ്റർമിനൻസിന്റെ ആപ്ലിക്കേഷൻ വരുന്ന വെക്റ്റർ ഓൾജിബ്ര. 7 മാർക്കാണ് ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. രണ്ട് വെക്ടേഴ്സിന്റെ അഡിഷൻ, സബ്ട്രാക്ഷൻ, യൂണിറ്റ് വെക്ടർ, അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. Unit vector parallel to PQ, unit vector in the direction of A plus B, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ആ എക്സസൈസ് ഭംഗിയായിട്ട് പഠിക്കുക. എന്നാൽ കൂടുതൽ വെയിറ്റേജ് ഉള്ളത് വെക്റ്റർ പ്രോഡക്റ്റ്, രണ്ട് വെക്ടേഴ്സിന്റെ പ്രോഡക്റ്റ് കാണുന്ന അല്ലെ, വെക്റ്റർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ക്രോസ് പ്രോഡക്റ്റ്, അതുമായി ബന്ധപ്പെട്ട question. Find area of triangle when 3 vertices are given, അല്ലെങ്കിൽ find area of the parallelogram 2 adjacent sides are given. അല്ല എങ്കിൽ unit vector perpendicular to A plus B and A minus B, അല്ലെങ്കിൽ unit vector perpendicular to A and B, ഇത്തരത്തിലുള്ളൊരു question. ആ വെക്റ്റർ പ്രോഡക്റ്റ് കംപ്ലീറ്റ് പഠിക്കുക, ഡിറ്റർമിനൻസിന്റെ ആപ്ലിക്കേഷൻ ആണ്, കിട്ടും മാർക്ക് 4, യാതൊരു സംശയവുമില്ല. അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് സ്വാഭാവികമായിട്ടും dot product, angle between two vector, projection of vector A on B, A dot A, magnitude of A square, ഈ തിയറിയൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഫോർമുലയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം ചോദിക്കാം. 7 മാർക്കാണ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. വെക്റ്റർ ഓൾജിബ്ര എന്ന ചാപ്റ്ററും കംപ്ലീറ്റ് പഠിക്കുക. ഇതുവരെ പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ കുറച്ച് സമയമെടുത്ത് പഠിക്കാം, സമയം ഒരുപാട് ഉണ്ട്. സോ നെക്സ്റ്റ് പഠിക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഡിറ്റർമിനൻസിന്റെ മറ്റൊരു ആപ്ലിക്കേഷൻ വരുന്ന 3 ഡയമെൻഷണൽ ജോമെട്രി. ക്രിസ്മസ് എക്സാമിനേഷൻ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എന്നാൽ പബ്ലിക് എക്സാമിനേഷന് വെറും 4 മാർക്ക് മാത്രമേ വെയിറ്റേജ് ഉള്ളൂ. സ്ഥിരം ചോദിക്കുന്നത് shortest distance between two lines, അത് ചോദിച്ചാൽ രക്ഷപ്പെട്ടു. എന്നാൽ അല്ലാത്ത ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. ആംഗിൾ ബിറ്റ്വീൻ ടു ലൈൻസ് ചോദിക്കാം. രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ find value of K, P, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇക്വേഷൻ ഓഫ് എ ലൈൻ കാണുന്ന ക്വസ്റ്റ്യൻ, കാർട്ടീഷ്യൻ ഫോം അല്ലെങ്കിൽ വെക്ടർ ഇക്വേഷൻ, ഒരു ലൈനിലെ ഒരു പോയിന്റും അതിന് പാരലായിട്ടുള്ള വെക്ടർ എന്തെന്നാൽ ലൈനിന്റെ ഇക്വേഷൻ കാണുക. ഇത്രയും കാര്യങ്ങളെ പഠിക്കാനുള്ളൂ, പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ചാപ്റ്റർ. സോ ഈ രണ്ട് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും മറ്റൊരു 11 മാർക്ക്. നേരത്തെ 13 മാർക്ക് കിട്ടി, ഇവിടെ 11, ടോട്ടൽ 24 മാർക്ക് കിട്ടും ഈ 4 ചാപ്റ്റർ പഠിച്ചാൽ. നെക്സ്റ്റ് വളരെ ഫാസ്റ്റായിട്ട് പഠിക്കാം, പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം, അതാണ് അടുത്ത് പഠിക്കേണ്ടത്. 6 മാർക്ക് എസ്സേ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞു. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, 3-4 ക്വസ്റ്റ്യൻസ് വരച്ച് പഠിക്കുക, കണ്ടു പഠിക്കുകയല്ല, വരച്ച് പഠിക്കുക. കിട്ടി മാർക്ക് 6, ടോട്ടൽ എത്രയായി? 30 മാർക്കായി. 5 ചാപ്റ്ററിൽ നിന്ന് കിട്ടി മാർക്ക് 30. നെക്സ്റ്റ് സ്വാഭാവികമായി നിങ്ങൾ പഠിക്കേണ്ടത് പ്രോബബിലിറ്റി എന്ന ചാപ്റ്ററാണ്. പ്രോബബിലിറ്റി എന്ന ചാപ്റ്ററിൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്യുവാനുണ്ട്. എന്നാൽ അല്ലാത്ത കുട്ടികൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. കണ്ടീഷണൽ പ്രോബബിലിറ്റിയുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, ഇൻഡിപെൻഡന്റ് ഇവന്റ്സുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, ബേസ് തിയറവുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, ഇതൊക്കെ പഠിച്ചാൽ മതി. എന്നാൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് ബേസ് തിയറത്തിൽ ടഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം.
True or false, true a man speaks truth എന്നൊക്കെ പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ട്. ഞാൻ SUPER GRADE question ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കണ്ടീഷണൽ പ്രോബബിലിറ്റിയിലെ വേർഡ് പ്രോബ്ലംസ്, അതായത് ഈ വർഷത്തെ മോഡൽ EXAMINATION ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും നമ്മുടെ SUPER GRADE ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുത്തിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അല്ലെങ്കിൽ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് വെക്ടർ ഓൾജിബ്രയിലൊക്കെ SUPER GRADE questions ആയി ഉൾപ്പെടുത്തിയ ക്വസ്റ്റ്യൻ ആണ് മോഡൽ EXAMINATION ചോദിച്ചത്. സോ തീർച്ചയായും എല്ലാം പഠിച്ചതിന് ശേഷം മസ്റ്റായിട്ട് ആ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് അല്ലെങ്കിൽ SUPER GRADE question series നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പഠിക്കാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കണ്ട് പഠിക്കുക, FULL MARK വേണമെങ്കിൽ. സോ തീർച്ചയായും ലാസ്റ്റിൽ പഠിക്കേണ്ട ഞാൻ സൂചിപ്പിച്ചത് പ്രോബബിലിറ്റി എന്ന ചാപ്റ്ററാണ്. 7 മാർക്കാണ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. വളരെ പ്രാധാന്യമുള്ള ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ബേസ് തിയറം മസ്റ്റായിട്ട് പഠിക്കുക. അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. Independent events, conditional probability, multiplication theorem ഒക്കെ ഉണ്ട്, ചോദിക്കാൻ സാധ്യത ഇല്ല. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ കിട്ടി മാർക്ക് 37 അല്ലേ? അതൊക്കെ പോട്ടെ, 30 മാർക്കെങ്കിലും കിട്ടിയാൽ സന്തോഷമാണ് ഈ 6 ചാപ്റ്റർ പഠിച്ചാൽ. അടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത് ചാപ്റ്റർ നമ്പർ 1, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ്. വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. സെലക്ട് ചെയ്ത് പഠിച്ചാൽ തന്നെ സ്കോർ ചെയ്യാം. എന്നാൽ FULL MARK കിട്ടുന്ന കുട്ടികൾ കൂടുതൽ പഠിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ടഫ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയ SUPER GRADE questions കണ്ടാൽ മതി. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ആ ചാപ്റ്ററിലെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചാപ്റ്ററിൽ നിന്ന് ഫംഗ്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു ഫംഗ്ഷൻ 1 1 ആണ്, ഓൺ ടു ആണെന്ന് പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ബൈജക്റ്റീവ് എന്ന് പ്രൂവ് ചെയ്യുക, അല്ലെ? 1 1-ന്റെ മറ്റൊരു പേര് ഇൻജക്റ്റീവ്, ഓൺ ടുവിന്റെ മറ്റൊരു പേര് സർജക്റ്റീവ്. കാരണം മോഡൽ EXAMINATION ഇൻജക്റ്റീവ് എന്ന് പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ഇതെന്ത് ഇൻജക്റ്റീവ് എന്ന് ആലോചിച്ച കുട്ടികളുണ്ട്. ഇൻജക്റ്റീവ് എന്ന് പറഞ്ഞാൽ 1 1 എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു ഫംഗ്ഷൻ ഇൻവെർട്ടിബിൾ ആകാനുള്ള കണ്ടീഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ. മറ്റൊരു ക്വസ്റ്റ്യൻ റിലേഷനിൽ നിന്ന്, അതിൽ നിന്ന് എങ്ങനെയും ചോദിക്കാം. ഒരു റിലേഷൻ തന്നിട്ട് അത് ഇക്വാലൻസ് റിലേഷൻ ആണെന്ന് പ്രൂവ് ചെയ്യുക, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് കൂടുതലും സാധ്യത. ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു റിലേഷൻ റോസ്റ്റർ ഫോമിൽ തന്നിട്ട് അത് റിഫ്ലക്സീവ് ആണ്, സിമെട്രിക് ആണ്, ട്രാൻസിറ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്യുക, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 7 മാർക്കാണ് ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. കുറച്ച് സമയമെടുത്ത് പഠിച്ചാൽ തീർച്ചയായും ആ ചാപ്റ്ററിലെ 7 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് ടഫാണ് എങ്കിലും സെലക്ട് ചെയ്ത് പഠിച്ചാൽ കിട്ടാം 4 മാർക്കും. അങ്ങനത്തെ ഒരു ചാപ്റ്ററാണ് inverse trigonometry functions, chapter number 2. ഈ ചാപ്റ്ററിൽ നിന്ന് ഒരൊറ്റ ക്വസ്റ്റ്യനെ ചോദിക്കത്തുള്ളൂ, 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ചിലപ്പോൾ കാൽക്കുലേറ്റർ കൊണ്ട് തന്നെ ആ 4 മാർക്ക് സ്കോർ ചെയ്യാം. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച ചരിത്രമുണ്ട്. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ പ്രൂവ് that എന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. മോഡൽ EXAMINATION sine inverse 2x into root 1 minus x square അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചു. ചിലപ്പോൾ ഇപ്പോൾ വേറെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. Simplify tan inverse root 1 plus x square minus 1 by x എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ 3 cos inverse x equal to അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ പ്രൂവ് that type question ചോദിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒരു 3 മാർക്കിന് ഒരു 1 വേർഡും അങ്ങനെ 4 മാർക്കിന് ചോദിക്കാം. അല്ലെങ്കിൽ 2 മാർക്കിന്റെ 2 ക്വസ്റ്റ്യനായിട്ടൊക്കെ ചോദിക്കാം. അവിടെയും ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാം, സെലക്ട് ചെയ്ത് പഠിക്കാം, 4 മാർക്കും കിട്ടും. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതുവരെ പഠിക്കാത്ത കുട്ടികൾക്ക് മിനിമം 40 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും, യാതൊരു സംശയമില്ല. അതിനുശേഷം നിങ്ങൾ സെലക്ട് ചെയ്തൊന്നും പഠിക്കാൻ നിൽക്കേണ്ട, കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ചാപ്റ്റർ പഠിക്കുക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ പേടിച്ചാലാണ് പ്രശ്നം അല്ലേ? കണ്ടിന്യൂറ്റി, ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആകാനുള്ള condition left limit right limit equal ആകുമ്പോൾ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യും, അത് എഫ് ഓഫ് എക്ക് ഈക്വൽ ആയിരിക്കണം. പരിപാടി കഴിഞ്ഞു. ആ ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെങ്കിൽ വാല്യൂ ഓഫ് കെ കാണുക, ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെന്ന് എങ്ങനെ പ്രൂവ് ചെയ്യാം, ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട് കോമ്പോസിറ്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്, ഇംപ്ലിസിറ്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്, ലോഗരിതമിക് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്, പാരാമെട്രിക് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്, ഇതിലേതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം സെക്കൻഡ് ഡെറിവേറ്റീവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും ചോദിക്കാൻ സാധ്യതയുണ്ട്. മോഡൽ എക്സാമിനേഷൻ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. പാരാമെട്രിക് ഫോം ചോദിച്ചിട്ട് dy by dx കണ്ടിട്ട് സെക്കൻഡ് ഡെറിവേറ്റീവ് കാണുക, അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മിക്കവാറും അതിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ചാപ്റ്ററിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ആ ചാപ്റ്റർ ഭംഗിയായി പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഷോർട്ട് കട്ട്. വേറെ ഷോർട്ട് കട്ടുകളൊന്നും തന്നെ ഇല്ല. കുറച്ച് സമയമെടുത്ത് പഠിക്കുക. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് ഞാൻ പഠിക്കാൻ പറയാൻ പോകുന്നത് പിന്നെ തിരിച്ച് റിവേഴ്സ് ഓർഡറാണ്, അത് പിന്നാലെ സൂചിപ്പിക്കാം. അപ്പോൾ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ ഈ ചാപ്റ്റർ പഠിക്കുക. 9 മാർക്കാണ് ആ ചാപ്റ്ററിൻ്റെ വെയിറ്റേജ്. അടുത്ത ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് പഠിക്കുക അല്ലേ, സെലക്ട് ചെയ്ത് പഠിക്കുക. ഇൻക്രീസിങ് ഡിക്രീസിങ് അതുമായി ബന്ധപ്പെട്ട ഇൻക്രീസിങ് ഫംഗ്ഷൻ ഡിക്രീസിങ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, മാക്സിമ ആൻഡ് മിനിമ അല്ലെങ്കിൽ റേറ്റ് ഓഫ് ചേഞ്ച്, 3 കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. എല്ലാം പഠിക്കണം, വേറെ ഷോർട്ട് കട്ടില്ല. നെക്സ്റ്റ് എന്താണ്? ഇന്റഗ്രൽസ് അല്ലേ. ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ സെലക്ട് ചെയ്തെങ്കിലും പഠിക്കുക, പൂർണ്ണമായി സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് പ്രോപ്പർട്ടീസ് ഓഫ് ഡെഫിനിറ്റ് ഇന്റഗ്രലുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ, അത് പഠിക്കുക. അടുത്ത ചാപ്റ്റർ പഠിക്കാതെ വിടരുത്. ഇന്റഗ്രേഷൻ 9 മാർക്കാണ്. ഇതുവരെ കാര്യമായി പഠിക്കാത്ത അല്ലെങ്കിൽ A+ ഒന്നും പ്രതീക്ഷിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് അത് ഉഴപ്പി വിട്ടത്. അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഉഴപ്പി പഠിച്ചാൽ മതി. ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽ മസ്റ്റായിട്ട് പഠിക്കണം. 4 മാർക്ക് സ്ഥിരം ചോദിക്കുന്ന question, find area of circle, find area of ellipse, അല്ലെങ്കിൽ find area of the parabola between two lines. ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ, 4 ക്വസ്റ്റ്യൻ പഠിച്ചാൽ മതി, കിട്ടി മാർക്ക് 4. അതിനുശേഷം ഡിഫറൻഷ്യൽ ഇക്വേഷൻ പറ്റുമെങ്കിൽ പഠിക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. വെറും 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, അത് ചോയ്സിൽ പോകും, യാതൊരു ടെൻഷൻ്റെയും ആവശ്യമില്ല. എങ്കിലും ഒരു one word question, find order and degree direct ആയിട്ട് കിട്ടും. വേരിയബിൾ സെപ്പറബിൾ ഫോം കൂടെ നോക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടിയ ലോട്ടറി എന്ന് പറഞ്ഞതുപോലെ നമുക്കത് ലോട്ടറി അടിച്ചതിന് തുല്യമായിരിക്കും. മോഡൽ എക്സാമിനേഷൻ അത്രയ്ക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചാപ്റ്റർ ചോദിച്ചത്. പബ്ലിക്കിന് അങ്ങനെ ആകണമെന്നില്ല, ചിലപ്പോൾ ഹോമോജീനിയസ് ഒക്കെ ചോദിക്കാം. അതുകൊണ്ട് പഠിക്കാൻ പറ്റുന്നവരെ പഠിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യാം. സോ അടുത്ത ഒരു 5 ദിവസം കൊണ്ട്, അതായത് സാറ്റർഡേ ഉച്ചയ്ക്ക് മുന്നേ ഈ പറയുന്ന ചാപ്റ്ററുകളെല്ലാം ഈ ഒരു ഓർഡറിൽ പഠിച്ചു തീർക്കുക. ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ സാറ്റർഡേ ആഫ്റ്റർനൂൺ വീണ്ടും ഈ ചാപ്റ്റേഴ്സ് ഒന്നുകൂടെ റിവൈസ് ചെയ്യുക, ഒന്നുകൂടെ പഠിച്ചുറപ്പിക്കുക. അങ്ങനെ മൺഡേയുള്ള എക്സാമിനേഷന് മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കും ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ. എന്നാൽ ഇതുവരെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു, ചില ചാപ്റ്റേഴ്സ് കാര്യമായിട്ട് അറിയില്ല, അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി, അതായത് A+ പ്രതീക്ഷിക്കുന്ന, എബവ് A+ പ്രതീക്ഷിക്കുന്ന, ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ആദ്യം എന്ത് പഠിക്കണം?
തീർച്ചയായും നിങ്ങൾ പഠിക്കേണ്ടത് ആദ്യം കാൽക്കുലസ് ആണ്. കാരണം മറ്റതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാമല്ലോ. കാൽക്കുലസ് വീണ്ടും ഒന്ന് പഠിച്ചുറപ്പിക്കുക. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആദ്യം പഠിക്കുക, അല്ലേ? മറ്റുള്ള കുട്ടികൾ ചെയ്യുന്ന പോലെ സെലക്ട് ചെയ്ത് പഠിക്കാനല്ല, നോട്ട്ബുക്ക് ഉപയോഗിച്ച് കംപ്ലീറ്റ് കാര്യങ്ങളും പഠിക്കുക. നമ്മുടെ SUPER GRADE QUESTION മസ്റ്റായിട്ട് ചെയ്ത് പഠിക്കുക, FULL MARK വേണം എന്നുള്ള കുട്ടികൾ. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി പഠിച്ചിട്ട് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് പഠിക്കുക. അതിനുശേഷം integrals, application of integrals, differential ഇക്വേഷനും നിങ്ങൾ പഠിക്കണം. കാരണം നിങ്ങൾക്ക് FULL MARKാണ്. ചിലപ്പോൾ എന്താണ്, ചില ക്വസ്റ്റ്യൻസ് ടഫാവും ഈസി ചാപ്റ്ററിൽ. അങ്ങനെയാണെങ്കിൽ ടഫായിട്ടുള്ള ചാപ്റ്ററിൽ നിന്ന് ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് FULL MARK വേണമെങ്കിൽ എല്ലാ ചാപ്റ്ററും പഠിക്കുന്നതാണ് നല്ലത്. ഇത്രയും പഠിച്ചതിന് ശേഷം കാൽക്കുലസ് ഈ 5 ചാപ്റ്ററും പഠിച്ചതിന് ശേഷം നിങ്ങൾ പ്രോബബിലിറ്റി പഠിക്കുക. അതിനുശേഷം റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ, എന്നിട്ട് എന്താണ് linear programming, finally matrices, determinants, vector, 3D, ഈ ഒരു ഓർഡറിൽ പഠിക്കുക. FULL MARK പ്രതീക്ഷിക്കുന്ന കുട്ടികൾ. സോ സ്വാഭാവികമായിട്ടും FULL MARK പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ എബോവ് A+ പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി SUPER GRADE QUESTIONS നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് മസ്റ്റായിട്ട് കാണുക. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. മോഡൽ എക്സാമിനേഷന് മുന്നേ 2 ചാപ്റ്ററിന്റെ SUPER GRADE QUESTION upload ചെയ്തിരുന്നു. ആ 2 ചാപ്റ്ററിലെയും കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ SUPER GRADE QUESTION ഉള്ളതായിരുന്നു. തീർച്ചയായും അത് പഠിക്കുക. അത് മാത്രം പഠിക്കുവാനല്ല പറയുന്നത്. FULL MARK above A+ വേണമെന്നുള്ള കുട്ടികൾ സിസ്റ്റമാറ്റിക്കായിട്ട് NCERT text book നോക്കി, നിങ്ങളുടെ നോട്ട്ബുക്ക് നോക്കി പോർഷൻസ് തിയറി മനസ്സിലാക്കുക, കാര്യം മനസ്സിലാക്കി പഠിക്കുക, സബ്ജക്റ്റ് മനസ്സിലാക്കി പഠിക്കുക. എങ്കിൽ മാത്രമേ FULL MARK കിട്ടൂ. അല്ല എങ്കിൽ ജസ്റ്റ് ഒരു A+ ഒക്കെ ഒപ്പിക്കാം. പക്ഷേ തിയറി അല്ലെങ്കിൽ പോർഷൻ കണ്ടന്റ് മനസ്സിലാക്കി പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ FULL MARK കിട്ടൂ. ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര ടഫായിരുന്നു. ഇപ്പോൾ ഫിസിക്സ് EXAMINATION വളരെ ടഫ്, മാത്സും ടഫ് ആകുമോ? തീർച്ചയായും ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. നമുക്ക് 80 മാർക്കിന് ചോദിക്കും, 60 മാർക്കിനാണ് ആൻസർ ചെയ്യേണ്ടത്. 65 മാർക്കിനും സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു 15 മാർക്ക്, 12 മുതൽ 15 മാർക്ക് വരെ അല്ലെങ്കിൽ 16 മാർക്ക് വരെ ചിലപ്പോൾ ടഫ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അത് ചോയ്സിൽ പോകും, നോ പ്രോബ്ലം, ടെൻഷൻ അടിക്കണ്ട അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒത്തിരി എളുപ്പമുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ബുദ്ധിമുട്ടുള്ള ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാത്രം കണ്ട് അയ്യോ ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പറിലെ ഈസി ക്വസ്റ്റ്യൻസ് ആദ്യം കണ്ട് മനസ്സിലാക്കുക, അത് ആദ്യം എഴുതുക. അതിനുശേഷം നമുക്ക് ടഫായിട്ടുള്ള എഴുതി ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക അല്ലേ? എങ്ങനെ മാത്തമാറ്റിക്സ് EXAMINATION എഴുതണം, ആ ടിപ്സൊക്കെ ഞാൻ പിന്നാലെ നൽകുന്നതാണ്. തീർച്ചയായും ഈ രീതിയിൽ വരുന്ന അടുത്ത 5 ദിവസം പഠിക്കുക. ഈ 5 ചാപ്റ്റർ, ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചു തീർന്നതിന് ശേഷം 5 ദിവസം കൊണ്ട് പഠിച്ചതിന് ശേഷം അവസാനത്തെ 2 ദിവസം ഫൈനൽ എന്താണ്, വീണ്ടും ഒരു റിവിഷൻ കൂടെ നടത്തിക്കഴിഞ്ഞാൽ ആത്മവിശ്വാസത്തോടുകൂടി ഈ വർഷത്തെ മാത്തമാറ്റിക്സ് EXAMINATION എഴുതി പൂർത്തീകരിക്കാൻ സാധിക്കും, യാതൊരു സംശയമില്ല. ഈ സ്റ്റഡി പ്ലാൻ പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? ഇംപ്രൂവ്മെന്റ് EXAMINATION chemistry subject ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ്. കെമിസ്ട്രി സബ്ജക്ട് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന കുട്ടികൾക്ക് പണിയുണ്ട്, കുറച്ച് കൂടുതൽ സമയം പണിയെടുക്കേണ്ടി വരും, കൂടുതൽ സമയം പണിയെടുക്കേണ്ടി വരും. അതായത് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ സ്വാഭാവികമായിട്ടും ശനിയാഴ്ചയാണ് ഇംപ്രൂവ്മെന്റ് എക്സാം. ഈ 2 ദിവസവും പൂർണ്ണമായി ശനിയാഴ്ച വൈകുന്നേരം വരെ നിങ്ങൾ കെമിസ്ട്രി എക്സാമിനേഷന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അതായത് വ്യാഴാഴ്ച രാവിലെ മൊത്തം പഠിച്ചു തുടങ്ങുന്നു കെമിസ്ട്രി, വെള്ളിയാഴ്ച കെമിസ്ട്രി പഠിക്കുന്നു, ശനിയാഴ്ച ഉച്ചവരെ കെമിസ്ട്രി, ഉച്ചയ്ക്ക് ശേഷം എക്സാം. ഈ 3 ദിവസം പോയി കഴിഞ്ഞു. ബാക്കിയുള്ളത് ഇന്ന് തിങ്കളാഴ്ച ഒരു ഈവനിങ് സെക്ഷൻ ഉണ്ട്, ട്യൂസ്ഡേ ഫുൾ ഡേ ഉണ്ട്, വെനസ്ഡേ ഫുൾ ഡേ ഉണ്ട്. ഈ 2.5 ദിവസം കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ പഠിച്ച കുട്ടികളും പഠിക്കാത്ത കുട്ടികളും പെട്ടെന്നൊന്ന് കവർ ചെയ്യുക. കാരണം ഇനി പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ശനിയാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച ഫുൾ ഡേ കിട്ടും, മൺഡേ മോർണിംഗ് സെക്ഷൻ. ഏകദേശം 2 ദിവസം വീണ്ടും ഒരു ഫൈനൽ റിവിഷൻ കിട്ടും. അപ്പോൾ ഈ വരുന്ന 2 അല്ലെങ്കിൽ 2.5 ദിവസം കൊണ്ട് കെമിസ്ട്രി സബ്ജക്റ്റ് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്നവർ മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് ഒരു പ്രാവശ്യം കംപ്ലീറ്റ് പഠിച്ചു തീർക്കുക. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് അതൊരു വിഷയമല്ല. ഇതുവരെ പുസ്തകം തുറക്കാത്തവർക്ക് മാത്രമേ അത് പ്രശ്നമാകാൻ സാധ്യതയുള്ളൂ. അവരും എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തെങ്കിലും പഠിച്ചു തീർക്കുക. ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ്, പ്രാധാന്യമുള്ള ചാപ്റ്റേഴ്സ് ആദ്യം പഠിച്ചു തീർക്കുക. തീർച്ചയായിട്ടും 2.5 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് പഠിച്ചു തീർക്കുവാൻ സാധിക്കും. മോഡൽ എക്സാമിനേഷൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചതായിരിക്കുമല്ലോ. സോ സ്വാഭാവികമായിട്ടും അതിനുശേഷം ഫൈനൽ കെമിസ്ട്രി എക്സാമിനേഷന് ശേഷം വീണ്ടും ഒരു 1.5 ദിവസം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു 1.5 ദിവസം കൊണ്ട് ഒരു ഫൈനൽ റിവിഷൻ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ ആത്മവിശ്വാസത്തോടെ എഴുതുവാൻ സാധിക്കും. മികച്ച സ്കോർ കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ക്ലാസ്സുകളും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. SUPER GRADE QUESTIONS upload ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. Already 3-4 chapters ചെയ്തു. ബാക്കി ചാപ്റ്റേഴ്സ് അടുത്ത വരുന്ന 3 ദിവസം കൊണ്ട് അപ്ലോഡ് ചെയ്ത് തീർക്കുന്നതാണ്. സോ തീർച്ചയായും എല്ലാ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഇമ്പോർട്ടൻറ്റ് വീഡിയോ ക്ലാസ്സും PDF നോട്ട്സും ഒക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് ഒക്കെ, ടെസ്റ്റ് പേപ്പർ സീരീസ് ഒക്കെ അവിടെ നൽകുന്നതാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ വിദ്യാർത്ഥികൾക്കും മാത്തമാറ്റിക്സ് സബ്ജക്റ്റിന് മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കട്ടെ. അതിനുവേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് സബ്ജക്റ്റ് മനസ്സിലാക്കി പഠിക്കൂ. വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല, FULL MARK നേടാൻ. സോ എല്ലാവർക്കും ആത്മവിശ്വാസത്തോടുകൂടി എക്സാമിനേഷൻസ് എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി, SUPER GRADE QUESTION-നുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.